Koolimadu Abdukkante Chayapeedikayku മൈദയും മായാജാലവും ചേർന്ന രുചിക്കഥയാണ് പറയാനുള്ളത്. മൈദയും മായാജാലവും ചേർന്ന രുചിക്കഥ എന്താണെന്ന് മനസ്സിലായില്ലേ? അതെ, അത് തന്നെ. Malayalees own layered love, parotta. Parotta making ഒരു കൈപ്പുണ്യമാണ്, ഒരു കലയാണ്, ഹാർഡ് വർക്കാണ്. പൊറോട്ട എന്ന വികാരം കേരളീയരെ പോലെ വേറെ ആർക്കും മനസ്സിലാകില്ല. കേരളീയർക്ക് പൊറോട്ട വെറുമൊരു ഭക്ഷണം മാത്രമല്ല, അത് നാടിൻ്റെ രുചിയും സ്നേഹവും ഓർമ്മകളുടെ കൂട്ടായ്മയുമാണ്. ആദ്യമായി രുചിച്ചു നോക്കിയ നാൾ മുതൽ ഈ ലോകത്തോട് വിട പറയുന്നത് വരെ മലയാളി മനസ്സിൽ കാത്തു സൂക്ഷിക്കുന്ന ഒരു പ്രണയമാണ് പൊറോട്ട. എനിക്കും അങ്ങനെ തന്നെ. An everlasting love from first bite to my last day on this earth. പേര്?
എൻ്റെ പേര് ഷാഫി എന്നാണ്.
ഈ ഒരു ഹോട്ടൽ തുടങ്ങിയിട്ട് എത്ര കാലമായി?
ഞങ്ങൾ ഹോട്ടലിൽ തുടങ്ങി ഏകദേശം മുപ്പത്തിരണ്ട് വർഷമായി ഹോട്ടൽ തുടങ്ങി. നമ്മളന്ന് അങ്ങാടിയിലെ ആ ഭാഗത്തായിരുന്നു, ഒരു ചെറിയ രീതിയിൽ ഉള്ളൊരു കച്ചവടമായിരുന്നു ഞങ്ങളുടെ തുടക്കം. ഇപ്പോൾ നമ്മൾ ഏകദേശം നമ്മൾ അന്നത്തെ കാലത്ത് നമ്മൾ ഏകദേശം ഒരു പത്ത് മുപ്പത് സീറ്റ് ഉണ്ടായിരുന്ന ഒരു സ്ഥാപനം ഇന്ന് ഏകദേശം ഒരു നൂറ്റി നൂറ്റി പതിനാറ് സീറ്റോളമുള്ള ഒരു ഈ കാണുന്ന രീതിയിലുള്ള ഒരു ഹോട്ടലാക്കി മാറ്റി.
ഈ ഹോട്ടലിലെ പൊറോട്ട ഫേമസ് ആണെന്ന് എനിക്കറിയാം. അതിൻ്റെ കൂടെ എന്തൊക്കെ കറികൾ കിട്ടും?
ഞങ്ങൾ പ്രധാനമായിട്ടും ഞങ്ങൾ ഫോക്കസ് ചെയ്യുന്നത് ഞങ്ങൾ പൊറോട്ട തന്നെയാണ്. പൊറോട്ട ഏറ്റവും നല്ല രീതിയിൽ നമ്മൾ അടിച്ച് പിന്നെ നല്ല രീതിയിൽ സോഫ്റ്റാക്കിയിട്ട് കസ്റ്റമറുടെ കയ്യിൽ ഓരോന്നായിട്ട് നമ്മൾ ഏൽപ്പി കൊടുക്കുക ചെയ്യുന്നത്. ഒരു പൊറോട്ടയാണ് നമ്മളൊരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അത് ആ ഒരു കഴിക്കുമ്പം ആ ഒരു സ്വാദും അതുപോലെ തന്നെ ഒരു ക്രിസ്പിയും ഒക്കെ വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഒരു പൊറോട്ട ഓരോന്നായിട്ട് നമ്മൾ കസ്റ്റമർക്ക് കൊടുക്കുന്നത്. അതിലേക്ക് നമുക്ക് പിന്നെ പൊറോട്ടയിലേക്ക് നമുക്ക് കൂട്ടാൻ കറികളായിട്ട് ചെമ്മീനുണ്ടാവും, കൂന്തൾ, ബീഫ്, ചിക്കൻ കടായി, ബീഫ് വരട്ട്, ചിക്കൻ കുറുമ, അങ്ങനെ സീസണായിട്ട് കിട്ടുന്ന കൂന്തൾ, ചെമ്മീൻ, പിന്നെ അതുപോലെ ഞണ്ട്, പിന്നെ കല്ലുമ്മക്കായ, ഇങ്ങനെ ഒട്ടനവധി കറികൾ നമ്മൾ പത്ത് പതിനഞ്ചോളം കറികൾ നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. ഇവിടെ തന്നെ നമ്മൾ വിറകടുപ്പിൽ പാചകം ചെയ്യുകയാണ് ഇവിടെ വെച്ചിട്ട്.
അടിച്ച് തൂഫാനാക്കിയ പൊറോട്ട, ഫ്ലഫി ആൻഡ് ഫ്ലേക്കി. വേറെന്താ വേണ്ടേ? പൊറോട്ടയ്ക്ക് കൂടുതൽ ഫ്ലേവർ നൽകാൻ ഞാൻ ചെമ്മീൻ കറിയാണ് വാങ്ങിയത്. ആദ്യം പൊറോട്ടയെപ്പറ്റി പറയാം. Parotta is right up there with the best. കറിയൊന്നുമില്ലാതെ ചുമ്മാ കഴിക്കാം, അത്രയ്ക്ക് നല്ലതാണ്. ചെമ്മീൻ കറി കൂട്ടി കഴിക്കുമ്പോൾ ആഹാ സൂപ്പർ. എരിവും തക്കാളിയുടെ പുളിയും ജിഞ്ചർ ഗാർലിക് ഫ്ലേവറും ഒക്കെയുള്ള ഒരടിപൊളി കറി. ചെമ്മീൻ നല്ല ടേസ്റ്റിയാണ്. പൊറോട്ടയ്ക്ക് പറ്റിയ പെർഫെക്റ്റ് പാർട്ട്ണർ. ആദ്യത്തെ പൊറോട്ട കഴിച്ചു തീർന്നത് പെട്ടെന്നായിരുന്നു. ഉടനെ അടുത്ത ചൂടൻ പൊറോട്ട കിട്ടി. അതും ഇങ്ങനെ കഴിച്ച് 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 തീർത്തു. പ്ലേറ്റ് കാലിയായി, കറിയും തീർന്നു, വയറ് നിറഞ്ഞു. My taste buds are really dancing for sure.